ഹായ് ഫ്രണ്ട്സ്, We4usന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, എനിക്ക് SALARY കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ നിൽക്കുന്നില്ല, അതുപോലെ തന്നെ എനിക്ക് SALARY കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ കടങ്ങൾ മൊത്തം കൊടുത്തു കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഒരു രൂപ പോലും സേവ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ കുറേ കാര്യങ്ങൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്നും ബാക്കിയുള്ള എനിക്ക് കൺസൾട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുടെ കയ്യിൽ നിന്നും ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഇതിനുള്ള പ്രതിവിധിയെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോക്കകത്ത് പറയാൻ വേണ്ടി പോണത്. This is We4us, ഞാൻ നിങ്ങളുടെ സ്മിതേഷ്. നമുക്ക് കടക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇതിൽ ഒന്നാമത്തെ കാര്യം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ എപ്പോഴും ഒരു 2 ബാങ്ക് അക്കൗണ്ട് മിനിമം എടുത്തു വെക്കുക. ഇതിൽ ഒന്നാമത്തെ ബാങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ പണം സേവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ആയിരിക്കണം. രണ്ടാമത്തെ അക്കൗണ്ട് എന്ന് പറയുന്നത് നമുക്ക് പണം ചെലവഴിക്കാൻ വേണ്ടിയിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ആയിരിക്കണം. സോ നമുക്ക് SALARY വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നിശ്ചിത തുക, ഒരു സാലറിയുടെ 30% നമുക്ക് പണം സേവ് ചെയ്യാനുള്ള അക്കൗണ്ടിലോട്ട് മാറ്റി വെക്കുക. അത് നമ്മൾ ഒരിക്കലും എടുക്കാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. അതാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് ചെലവാക്കുന്ന തുകയും നമുക്ക് കിട്ടുന്ന തുകയും കറക്റ്റായിട്ട് നമ്മൾ എഴുതി വെക്കുക എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ എല്ലാ വീഡിയോസിനകത്തും ഇത് പറയുന്നതാണ്. Because നമുക്ക് ഈ എഴുതി വെക്കുന്നത് മൂലമുണ്ടാകുന്ന ഒരു ഗുണം എന്ന് പറയുന്നത് നമുക്ക് അനാവശ്യമായ ചെലവുകൾ നമുക്ക് വെട്ടിക്കുറയ്ക്കുകയും അത് നമ്മൾ ഡെപ്പോസിറ്റിലേക്ക് അല്ലെങ്കിൽ പണം നമുക്ക് സേവ് ചെയ്യാനുള്ള കാര്യങ്ങളിലേക്ക് അല്ല അക്കൗണ്ടിലോട്ട് നമുക്ക് ഇടാൻ വേണ്ടി പറ്റുകയും ചെയ്യുന്നതാണ്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഇപ്പോൾ ഒരു ലോൺ എടുത്ത് നമ്മൾ വീട് വെക്കുന്നു, അല്ലെങ്കിൽ ലോൺ എടുത്ത് നമ്മൾ കാറ് മേടിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഞാൻ ഈ പറയുന്ന സംഭവം ഒരു നിശ്ചിത കാലാവധിക്ക് മുന്നേ നിങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും, ഒരു 20 വർഷം അല്ലെ 10 വർഷം അല്ലെ 5 വർഷത്തിൽ കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ഒരു വീട് വെക്കും അല്ലെങ്കിൽ ഒരു കാറ് മേടിക്കും. അപ്പൊ അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്ന സമയത്ത് ആ സമയം മുതൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുക. അപ്പൊ ആ സമയം മുതൽ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ലോൺ അടയ്ക്കുന്ന പൈസ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു കാറ് മേടിക്കാനോ അല്ലെങ്കിൽ ഒരു വീട് വെക്കാനോ സാധിക്കും നേരത്തെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പൊ അത് നിങ്ങൾക്ക് ഈ ലോണിൽ നിന്നുള്ള പലിശ നിങ്ങൾക്ക് കുറച്ച് കിട്ടുന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ ഒരു നാലാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എത്ര നേരത്തെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയോ അത്രയും നേരത്തെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. Because നമുക്കൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എനിക്ക് അറിയാവുന്ന എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നിങ്ങൾ 20 വയസ്സാണോ അല്ലെങ്കിൽ 21 വയസ്സാണോ ആ ഒരു ഏജിലാണെങ്കിൽ പോലും നിങ്ങൾ ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വരുമാനം ആയിക്കഴിഞ്ഞാൽ നിങ്ങളൊരു പാർട്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. Because അത് നിങ്ങളുടെ സമ്പദ് വ്യവസ്ഥ വളരെ ഉന്നതമാക്കുന്നതാണ്. പിന്നെ ഒരു അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഈ ലോൺ എടുക്കുക അല്ലെ കടം മേടിക്കുക, അത് നിങ്ങളുടെ സമ്പദ് വ്യവസ്ഥ വളരെ അധികം തകിടം മറിക്കും എന്ന് നിങ്ങൾ അറിഞ്ഞു വെക്കുക. Because നമുക്കതൊരു കടം കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ലോൺ എടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ വലിയൊരു ഇൻട്രസ്റ്റ് ആയിട്ട് നമുക്ക് അതിനകത്ത് കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ വളരെ വലിയൊരു തുക നമ്മൾ ഇൻവെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ വളരെയധികം ബാധിക്കുന്നതാണ്. സോ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുക. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
Yeah.